ഓക്കെ, ഒറ്റ വാക്കിൽ ഇപ്പോൾ സന്ദേശം മൂവിയിലൊക്കെ പറയുന്നത് പോലെ സിമ്പിളായിട്ടൊന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് TRADING?
ഇപ്പോൾ നമ്മൾ TRADING ഈ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് സ്ഥിരമായിട്ട് ഫേസ് ചെയ്യുന്നൊരു ക്വസ്റ്റ്യനാണ്. നമുക്ക് ഇൻ ഡെഫിനേഷൻ അത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു TRADING എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ട്രേഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ സ്റ്റോക്ക് മാർക്കറ്റിലോ ഫൈനാൻഷ്യൽ മാർക്കറ്റ്സിലോ അല്ല ട്രേഡ് ചെയ്യുന്നത്. നമ്മളൊരു ഷോപ്പിൽ പോയിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ അവരുടെ ഒരു ട്രേഡ് ചെയ്തു. അത് അവിടെ ഒരു ബയ്യറും സെല്ലറും വന്നു. നമ്മളൊരു എന്തോ ആയിക്കോട്ടെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ബൈ ചെയ്തു, അതിനൊരു വാല്യൂ നമ്മൾ കൊടുത്തു, അവിടെ ഒരു ട്രാൻസാക്ഷൻ നടന്നു. ഒരു സെല്ലറും ബയ്യറും തമ്മിൽ നടക്കുന്ന ഒരു ട്രാൻസാക്ഷൻ നമുക്കൊരു ട്രേഡ് എന്ന് പറയാൻ പറ്റും. അതാണ് ബേസിക്കലി TRADING എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് നമ്മളുടെ ഈ stock market TRADING അല്ലെങ്കിൽ മറ്റുള്ള ഫൈനാൻഷ്യൽ മാർക്കറ്റ്സിലെ ട്രേഡിങ്ങിലോട്ട് വരുമ്പോൾ അവിടെ നമുക്ക് ട്രേഡ് ചെയ്യാൻ ഈ പറഞ്ഞ പോലെ പ്രൊഡക്റ്റിലാണ് വ്യത്യാസം വരുന്നത്. ഇവിടെ നമ്മളിപ്പോൾ ഒരു പച്ചക്കറി മേടിക്കുന്നതിനും മീൻ മേടിക്കുന്നതിനൊക്കെ നമുക്ക് TRADING എന്ന് പറയാൻ പറ്റും. പക്ഷേ ഇവിടെ വരുമ്പോൾ എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ പബ്ലിക് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസിൻ്റെ ഷെയറുകളാണ് ട്രേഡ് ചെയ്യുന്നതാണ്, അതായത് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അത്രയേ ഉള്ളൂ. പബ്ലിക് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനികൾ എന്ന് പറയുമ്പോൾ പ്രൈവറ്റ് കമ്പനികളായിരുന്നു. അവർ IPO, initial public offering process through മാർക്കറ്റിൽ വന്ന് ലിസ്റ്റഡായി. ഈ പബ്ലിക് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസിൻ്റെ ഷെയറുകൾ ഇൻവെസ്റ്റേഴ്സിനും അതുപോലെ തന്നെ ട്രേഡേഴ്സിനൊക്കെ ബൈ ചെയ്യാനും സെല് ചെയ്യാനുമുള്ള ഓപ്ഷനാണ് ഒരു സ്ഥലത്തെ പറയുന്ന പേരാണ് stock market എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഇത്തരം പ്രൊഡക്റ്റുകളെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഈ പ്രോസസ്സിനെയാണ് നമുക്ക് stock market TRADING എന്ന് പറയാൻ പറ്റുക.
അതായത് നമ്മളിപ്പോൾ ഒരു കടയിൽ പോയിട്ട് വാങ്ങിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും അതൊരു TRADING തന്നെയാണ്.
അതെ അതെ,
അതിനപ്പുറം ഒരു stock market TRADING എന്ന് പറയുന്നത് ഒരു ബയറും അല്ലെങ്കിൽ സെല്ലറും ആയിരിക്കുന്നത് തന്നെയാണ് ഈ പറയുന്നത്.
സെല്ലറും ഒരു പബ്ലിക് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനിയുടെ ഷെയറുകളാണ് നമ്മളവിടെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത്.
പബ്ലിക് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനിയുടെ ഷെയർ വാങ്ങിക്കുന്നത്.
അത് മാത്രമല്ല അല്ലാത്ത പ്രോഡക്റ്റുകളും ഉണ്ട്. മറ്റുള്ള ഫൈനാൻഷ്യൽ മാർക്കറ്റ്സിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രൊഡക്ട്സുകളുണ്ട്. അപ്പോൾ ഓരോ പ്രോഡക്റ്റ് എന്ത് പ്രോഡക്റ്റാണ് നമ്മൾ വാങ്ങുന്നത് വിൽക്കുന്നതിനനുസരിച്ച് അത് ഓരോന്ന് ക്ലാസിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത് ഇന്ത്യൻ മാർക്കറ്റിൽ ഇക്വിറ്റീസിലും അതുപോലെ തന്നെ ഓപ്ഷൻസിലുമാണ്.
ഓക്കെ.
ഇക്വിറ്റീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പബ്ലിക് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസിൻ്റെ ഷെയറുകളും കാര്യങ്ങളും വാങ്ങുക, വിൽക്കുക, പ്രോഫിറ്റ് വരുന്ന ഷോർട്ട് ടേം ആയിട്ടും ലോങ് ടേം ആയിട്ടൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവും. അത് ഓരോ മെത്തേഡ്സ് അനുസരിച്ച്. അതുപോലെ തന്നെ നമുക്ക് ഓപ്ഷൻ കോൺട്രാക്റ്റുകളുണ്ട്. ഓരോ കോൺട്രാക്ട്സുകൾ, പ്രൈസ് കോൺട്രാക്റ്റുകൾ നമുക്ക് വാങ്ങാനും വിൽക്കാനും പറ്റും. ആ രീതിയിലുള്ള ട്രേഡിങ്സും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഓരോ മെത്തേഡാണ് നമ്മൾ ഏത് മെത്തേഡാണ് നമ്മൾ കൂടുതൽ നമുക്ക് പ്രോഫിറ്റബിൾ ആവുന്നത് അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ പ്രോഫിറ്റ്സ് ഉണ്ടാക്കാൻ പറ്റുന്നത്, റിസൾട്ട്സ് ഉണ്ടാക്കാൻ പറ്റുന്നത്, ആ മെത്തേഡിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ സൈഡിൽ നമ്മൾ ചെയ്യേണ്ടത്.
ഓക്കെ.
കൂടുതൽ ഇൻഡെപ്ത് ആയിട്ട് പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടെക്നിക്കൽ ടേംസും കാര്യങ്ങളും ഉണ്ടാവും. അതാണ് അതിൻ്റെ ഒരു സിസ്റ്റം വരുന്നത്.
ഞാൻ ചിലത് അറിയാവുന്നത്, എനിക്കറിയാവുന്ന ചില ടേംസ് ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഡിമാറ്റ് അക്കൗണ്ട്, പിന്നെ ഫോറെക്സ്, അങ്ങനെയുള്ള ചില ടേംസ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ ടേംസിനെ കുറിച്ച് തീർച്ചയായിട്ടും ഒരു കടൽ പോലത്തെ ഒരു സംഭവമാണ് TRADING എന്ന് പറയുന്നത്. എങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ച് അറിയുന്ന ABCD എന്തായാലും ഉണ്ടാവുമല്ലോ. ആ ABCD എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ട്രേഡിങ്ങിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞ പ്രോഫിറ്റബിൾ ട്രേഡർ ആയിട്ടുള്ള ഷിബ്ലി റഹ്മാന് ആ ABCD about TRADING എന്താണ് പറയാനുണ്ടാവുക?
ഞാനിപ്പോൾ പറഞ്ഞു വെച്ച കാര്യങ്ങൾ അതാണ് ബേസിക്കായിട്ട് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ് മാർക്കറ്റ് എന്നുള്ള ഐഡിയ ഉണ്ടായിരിക്കണം. എന്താണ് ഈ stock market, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ബയ്യേഴ്സ് ഉണ്ട്, സെല്ലേഴ്സ് ഉണ്ട്, ആൾക്കാർ വാങ്ങുന്ന ആൾക്കാരുണ്ട്, വിൽക്കുന്ന ആൾക്കാരുണ്ട്. എന്താണ് ഇവരൊക്കെ വാങ്ങുന്നത് വിൽക്കുന്നത് എന്നുള്ള പ്രൊഡക്റ്റുകൾ. ഇപ്പോൾ പ്രൊഡക്റ്റ് എന്താണ്? ഈ പബ്ലിക് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസിൻ്റെ ഷെയറുകൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ പ്രൈസ് കോൺട്രാക്റ്റുകൾ, കമ്മോഡിറ്റി പ്രൊഡക്റ്റുകൾ, ഇങ്ങനത്തെ പ്രൊഡക്റ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് ആൾക്കാർക്ക് വാങ്ങാനും വിൽക്കാനൊക്കെ പറ്റും. ഇതിനുള്ളൊരു സ്ഥലമാണ് stock market. അപ്പോൾ ഇത് വാങ്ങാനും വിൽക്കാനൊക്കെ ഒരു സ്ഥലം വേണം, ഒരു എക്സ്ചേഞ്ച് വേണം. ഒരു എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് നമുക്കിവിടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള എക്സ്ചേഞ്ചുകൾ, national stock exchange, Bombay stock exchange, അങ്ങനെ ഒട്ടനവധി എക്സ്ചേഞ്ചുകൾ നമുക്ക് ഇവിടെയുണ്ട്. അതിൽ മേജർ ആയിട്ടുള്ള എക്സ്ചേഞ്ചസ് ആണ് BSE and NSE. അതിൻ്റെ ഇൻഡൈസസ് ആണ് നിഫ്റ്റി, സെൻസെക്സ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുന്ന ടേംസ്. അതിൽ പിന്നെ അങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ ഡിമാറ്റ് അക്കൗണ്ട് ചോദിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഡിമാറ്റ് അക്കൗണ്ട്.
അതെല്ലാവരും TRADING എന്ന് പറയുമ്പോൾ ഫസ്റ്റ് കേൾക്കുന്നത് ഡിമാറ്റ് അക്കൗണ്ടാണ്.
അതെ, അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്കൊക്കെ ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. നമുക്ക് ബാങ്കിൽ ക്യാഷ് ട്രാൻസാക്ഷൻസ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് അക്കൗണ്ട് വേണം. അതുപോലെ തന്നെ നമുക്ക് ഷെയർസിൽ, അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയറുകൾ വാങ്ങാനും വിൽക്കാനും ഒക്കെ നമുക്ക് ഒരു ഡിമാറ്റ് അക്കൗണ്ട് വേണം. അതാണ് ഡിമാറ്റ് അക്കൗണ്ട് എന്ന് പറയുന്നത്. ഈ ഡിമാറ്റ് അക്കൗണ്ട് നമുക്ക് ബ്രോക്കേഴ്സ് ത്രൂ ആണ് എന്ത് ചെയ്യാൻ പറ്റുക, ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റുക. നമ്മളുടെ ഡിമാറ്റ് അക്കൗണ്ട് സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ബ്രോക്കേഴ്സിൻ്റെ അണ്ടറിലാണ് നമുക്ക് ഓപ്പൺ ചെയ്യാനും ഓപ്പറേറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് പറ്റുക. അപ്പോൾ ആ ഡിമാറ്റ് അക്കൗണ്ടിലാണ് നമ്മൾ ഫണ്ട് ആഡ് ചെയ്യുന്നതും നമ്മൾ അതിൽ ക്യാഷ് വെച്ചിട്ട് നമ്മൾക്ക് ഷെയർസ് പർച്ചേസ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും ട്രേഡ് ചെയ്യാനൊക്കെ പറ്റുന്നതൊക്കെ ഈ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ത്രൂ ആണ്. പിന്നെ പറഞ്ഞൊരു term forex. I think forex എന്ന് പറയുമ്പോൾ ഒരു അനദർ ഫൈനാൻഷ്യൽ മാർക്കറ്റാണ്.
forex
ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ മാർക്കറ്റിനെ കുറിച്ചാണ് ഇതുവരെ നമ്മൾ സംസാരിച്ചത്. ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ പബ്ലിക് ലിസ്റ്റഡ് ആയിട്ടുള്ള കമ്പനീസിൻ്റെ ഷെയറുകൾ ട്രേഡ് ചെയ്യപ്പെടുന്ന ഒരു മാർക്കറ്റാണ് ഇന്ത്യൻ മാർക്കറ്റ്. ഫോറക്സ് എന്ന് പറയുമ്പോൾ ഫോറിൻ കറൻസി പെയേഴ്സ്, അതായത് മറ്റുള്ള രാജ്യത്തിൻ്റെയൊക്കെ കറൻസി പെയറുകൾ ട്രേഡ് നടക്കുന്ന ഒരു ട്രാൻസാക്ഷൻ നടക്കുന്നതാണ് ഫോറക്സ് എന്ന് പറയുന്നത്. അപ്പോൾ പുറത്ത് ട്രാവൽ ചെയ്തിട്ടുണ്ടോ? ലൈക്ക് പുറത്ത് ട്രാവൽ ചെയ്തിട്ടുള്ള ആളാണ്.
GCC
അപ്പോൾ പുറത്ത് ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ അവിടുത്തെ കറൻസി യൂസ് ചെയ്യും അല്ലേ? അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ പോകുകയാണെങ്കിൽ അവിടെ എക്സ്ചേഞ്ചിൽ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യും, കറൻസി എക്സ്ചേഞ്ചിൽ പോയിട്ട് നമ്മൾ നമ്മുടെ കറൻസി വിറ്റിട്ട് അവിടെ നിന്ന് അവരുടെ കറൻസി എന്ത് ചെയ്യും, പർച്ചേസ് ചെയ്യും. അപ്പോൾ ആ ഒരു കറൻസിയാണ് നമ്മൾ വാങ്ങുന്നതും വിൽക്കുന്നതും. ആ ഒരു കറൻസി ട്രാൻസാക്ഷനെയാണ് ഫോറക്സ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. സോ ഒരു കറൻസി ട്രാൻസാക്ഷൻ നടത്തിയിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി അയാൾ ഫോറക്സ് ട്രേഡിങ്ങിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അതിൻ്റെ ഒരു ഡിജിറ്റൽ വേർഷനാണ്.
നമ്മൾ അറിയാതെ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ ഓൾറെഡി അല്ലേ?
യെസ്, അതിൻ്റെ ഒരു ഡിജിറ്റൽ വേർഷനാണ്, നമുക്ക് ഡിജിറ്റലി ചെയ്യാൻ പറ്റുന്ന ഒരു വേർഷനാണ്, ഓൺലൈൻ ത്രൂ ചെയ്യാൻ പറ്റുന്ന ഒരു വേർഷനാണ് ഈ ഫോറക്സ് TRADING എന്ന് പറയുന്നത്.
ഓക്കെ. ആക്ച്വലി നമ്മുടെ ഈ ഒരു ട്രേഡിങ്ങിലൂടെയൊക്കെ നമുക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ TRADING ആയാലും ബിറ്റ് കോയിൻ അങ്ങനെയുള്ളതൊക്കെ ഒരു ഡിജിറ്റൽ ആണോ അല്ലെങ്കിൽ വെർച്വൽ മണിയാണോ അത് ഉദ്ദേശിക്കുന്നത്?
യെസ്, അത് ആക്ച്വലി ഇപ്പോൾ ഈ ക്രിപ്റ്റോ എന്നൊക്കെ പറയുമ്പോൾ അത് കംപ്ലീറ്റ്ലി വിർച്വലാണ്.
വെർച്വൽ ആണ്.
ഓക്കെ, അതിൽ ഫിസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് നമുക്ക് കോപ്പി ചെയ്യാൻ നമുക്കുള്ള ഓപ്ഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും, മീൻസ് നമുക്ക് ഫിസിക്കൽ ഹാർഡ്വെയർസിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിലും അത് ഡിജിറ്റൽ അസറ്റ് തന്നെയാണ്. അതിന് നമുക്കൊരു ഫിസിക്കൽ സൈഡ് ഇല്ല. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് ഇതിലോട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഷെയർസ് എന്ന് പറയുമ്പോൾ പബ്ലിക് ലിസ്റ്റഡ് കമ്പനിയിൽ നമുക്കൊരു ഓണർഷിപ്പ് ഉണ്ട്, ഒരു പെർസെൻറ്റേജ് ഓണർഷിപ്പ് ഉണ്ട്, ഷെയർ ഹോൾഡിങ്സ് ഉണ്ട്. ആ രീതിയിലേക്ക് വരുമ്പോൾ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊരു വിർച്വൽ സെറ്റപ്പും അതുപോലെ തന്നെ നമുക്കിവിടെ ഫിസിക്കൽ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ നമുക്കിവിടെ അതിനുള്ളൊരു ഓണർഷിപ്പിനുള്ളൊരു പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഉണ്ട് എന്നുള്ളതാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ ക്രിപ്റ്റോ മാർക്കറ്റ് എന്ന് പറയുന്നതാണ് പക്ഷേ ഇപ്പോൾ ബിറ്റ് കോയിനും കാര്യങ്ങളൊക്കെ വരുന്നത് ഒരു digital asset, completely digital അസറ്റാണ്. അത് മാത്രമല്ല ഡീസെൻട്രലൈസ്ഡും ആണ്. അതിനൊരു സെൻട്രലൈസ്ഡ് സ്വഭാവമില്ല. അതൊരു ടെക്നോളജി, ബ്ലോക്ക് ചെയിൻ ടെക്നോളജീനെ ബേസ് ചെയ്തിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന, ടെക്നിക്കൽ ടേംസിലോട്ട് പോകണമെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെ നമുക്ക് കംപ്ലീറ്റ്ലി പറയുന്ന ഡിജിറ്റൽ അസറ്റ്സ് എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. ഷെയർസിനെ നമുക്ക് പൂർണ്ണമായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല. നേരത്തെ ഇത് ഫിസിക്കൽ അസറ്റ്സ് ആയിരുന്നു. നമുക്കിപ്പോൾ ഷെയറൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ആദ്യകാലങ്ങളിൽ നമുക്ക് ഫിസിക്കൽ ഡോക്യുമെൻ്റായിട്ട്, ഫിസിക്കൽ ഷെയർ ഡോക്യുമെൻ്റായിട്ട് നമുക്ക് പോസ്റ്റിൽ വഴി നമുക്കൊരു ഷെയർ ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ വരുമായിരുന്നു. ഇപ്പം അത് ഇപ്പോൾ ഡിജിറ്റലായിട്ട് നമ്മൾ ചെയ്യുന്നു എന്ന് മാത്രം. പക്ഷേ നടക്കുന്നത് ഫിസിക്കൽ ഓപ്പറേഷൻസ് അവിടെ നടക്കുന്നുണ്ടെന്നുള്ളതാണ്.
അപ്പം ട്രേഡിങ്ങിലേക്ക് നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് വരാം. അപ്പം അതിന് മുന്നേ എനിക്ക് ചോദിക്കാനുള്ള കാര്യം, ഭയങ്കര ഒരു എക്സൈറ്റഡ് ആണ് കേട്ടോ എനിക്ക് ചോദിക്കാനായിട്ട്.
ഈ ഒരു 16 വയസ്സ് തൊട്ട് 21 വയസ്സുള്ള കാലഘട്ടങ്ങൾക്കുള്ളിൽ ട്രേഡറായെന്ന് മാത്രമല്ല, പിന്നെയും വേറെ ബിസിനസ് സംരംഭങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണ് ആ ബിസിനസ് സംരംഭങ്ങൾ?
ഞാൻ TRADING സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആദ്യം സ്റ്റാർട്ട് ചെയ്ത ബിസിനസ് എന്ന് പറയുന്നത് അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിയാണ്, റോയൽ അസറ്റ്സ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ് നമ്മൾ അക്കാദമി. കാരണം എൻ്റെ അടുത്ത് ഇപ്പോൾ പറഞ്ഞ പോലെ TRADING പഠിക്കാൻ വേണ്ടി കുറേ പേര് നമ്മളെടുത്ത് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു പ്രോപ്പർ എഡ്യൂക്കേഷൻ നമ്മൾ പ്രോപ്പർ ഗൈഡൻസിൽ ഒരു പ്രോപ്പർ കമ്മ്യൂണിറ്റി ത്രൂ നമുക്ക് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റോയൽ അക്കാദമി എന്ന് പറഞ്ഞിട്ട്, റോയൽ ട്രേഡേഴ്സ് അക്കാദമി എന്ന് പറഞ്ഞിട്ട് ഒരു ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ആൻഡ് അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഒരു IT firm start ചെയ്തു, ആഷ്കോർപ്പ് IT solutions എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഏജൻസി ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ഒരു ഓട്ടോമേറ്റഡ് TRADING സോഫ്റ്റ്വെയർ കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോം ഇപ്പോൾ നമ്മൾ റൺ ചെയ്യുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ നിലവിൽ.
എല്ലാം ഈ റോയൽ അസറ്റ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ്സിന്റെ കീഴിലാണ് ഈ ഒരു സംരംഭങ്ങളൊക്കെ വന്നിരിക്കുന്നത്.
അതെ, പാരൻറ്റ് കമ്പനി എന്ന് പറയുമ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്നുള്ള രീതിയിലാണ് നമ്മളിത് റൺ ചെയ്ത് പോകുന്നത്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഈ അസറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോഴും നമ്മൾ ബിസിനസ്സസ് ആണ് നമ്മളിവിടെ റൺ ചെയ്യുന്നത്. ആ ബിസിനസ്സസിലേക്കാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പോഴും സ്റ്റിൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ TRADING എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ഒരു ഇൻകം സോഴ്സ് മാത്രമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ആ ഒരു ഇൻകം സോഴ്സ് അവിടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. ആൻഡ് ബാക്കിയുള്ള ബിസിനസ്സസും നമ്മൾ അതിൻ്റെ കൂടെ പാരലായിട്ട് റൺ ചെയ്ത് പോകുന്നില്ല. നമ്മൾ നോക്കുന്ന സമയത്ത് TRADING ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ റിവാർഡ്സും കാര്യങ്ങളും തരുന്നതെന്നുണ്ടെങ്കിലും നമുക്ക് എപ്പോഴും ഒരു ഡൈവേഴ്സിഫിക്കേഷൻ ആവശ്യമാണ്. അപ്പോൾ അവിടെ ഈ പറയുന്ന പോലെ TRADING മാത്രമല്ല, നമുക്കതിൻ്റെ കൂടെ ബിസിനസ്സസും കാര്യങ്ങളൊക്കെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റി എന്നുള്ളതും കൂടിയാണ്. ആ ഒരു ടൈമിൽ നമുക്ക് ട്രേഡിങ്ങിൽ നിന്നാണ് നമ്മളിതിനൊക്കെ കണ്ടെത്തിയതെങ്കിലും ബിസിനസ്സസ് നമുക്ക് ബിൽഡ് ചെയ്തുകൊണ്ടാണ് ഏത് സമയത്തും നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുന്നത്.
ഇത് ആക്ച്വലി വ്യൂവേഴ്സ് കേൾക്കാൻ വേണ്ടി ഞാൻ പറയാം കേട്ടോ. ഞാനിപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഈ ഒരു ഏജിലുള്ള മിക്ക ചെറുപ്പക്കാരും ചിലപ്പം കോളേജ് ലൈഫ് അടിച്ചു പൊളിക്കാനും അല്ലെങ്കിൽ ഫ്രണ്ട്സിനായിട്ട് അടിച്ചു പൊളിക്കാനൊക്കെ ഉള്ളൊരു സമയം കണ്ടെത്തുന്ന സമയങ്ങളിൽ ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് ഒരു സംരംഭം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതിൽ നിന്നും വീണ്ടും വീണ്ടും സംരംഭങ്ങൾ ഉണ്ടാക്കുക, ഒരു ട്രേഡർ ആവുക എന്നുള്ളതൊക്കെ ഒരു ചെറിയ കാര്യമല്ല. It's a big thing, it's a great thing. So അതിനൊരു അപ്ലോസ് എന്തായാലും തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ ഷിബിലി Rahman.
Thank you. Thank you.